Hello guys, welcome to our YouTube channel. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിലൊരു സാമ്പാർ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഒരു കഷ്ണം ഉള്ളി, ഉരുളക്കിഴങ്ങ്, മത്തൻ, ക്യാരറ്റ്, പച്ചമുളക്, തക്കാളി എന്നിവ ചെറു കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. എന്നിട്ടൊരു കുക്കറിലേക്കിട്ട് കുറച്ച് പരിപ്പും കൂടിയെടുത്ത് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പും കൂടിയിട്ട് കുക്കറിൽ വേവിക്കാൻ വയ്ക്കുന്നു. ഏകദേശം ഒരു 4 വിസിൽ ഇട്ട് വേവിച്ചെടുക്കുന്നു. 4 വിസിൽ വരുമ്പോഴത്തേക്കും ഇത് നന്നായി വെന്ത് കഴിഞ്ഞിരിക്കും. അതിനുശേഷം അതിൻ്റെ പ്രഷറൊക്കെ കളഞ്ഞ് അടപ്പ് തുറന്നെടുക്കുന്നു. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അതിനുശേഷം അല്പം വെണ്ടയ്ക്ക ചെറുതായി അരിഞ്ഞതും കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി എന്നിവ ചേർക്കുന്നു. പിന്നെ തേങ്ങ വറുത്തരച്ചത് 2 സ്പൂണും കൂടി ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പും കൂടി ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് ഒരു 2 വിസിൽ കൂടെ വേവിച്ചെടുക്കുന്നു. 2 വിസിൽ വന്ന് അതിൻ്റെ ഗ്യാസൊക്കെ കളഞ്ഞ് അപ്പോഴേക്കും ഇത് നന്നായി വെന്തിരിക്കും. അതിനുശേഷം കടുകും വെളുത്തുള്ളിയും കൂടി വറുത്ത് ഇതിലേക്ക് ചേർക്കുന്നു. നമ്മുടെ സാമ്പാർ റെഡി. ഈസിയായി വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാമ്പാറാണിത്. Thank you for watching our YouTube channel.